കാളികാവ് ജംഗ്ഷനിൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മാസങ്ങളായി തുടർന്നിരുന്ന തടസ്സം നീങ്ങി. പോസ്റ്റ് ഓഫീസ് വളപ്പിലെ തേക്കുമരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടി ആരംഭിച്ചിരിക്കുകയാണ്. കാളികാവ് ജംഗ്ഷനിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് വളപ്പിലെ തേക്കുമരങ്ങളും മതിലുമാണ് തടസ്സമായി നിന്നിരുന്നത്. റോഡിന്റെ ഈ ഭാഗത്ത് ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് മതിലും മരങ്ങളും തടസ്സമായതിനാൽ ഈ ഭാഗം ഒഴിച്ചിട്ടായിരുന്നു ഹൈവേ നിർമ്മാണം. നേരത്തെ സോഷ്യൽ ഫോറസ്ട്രി മരങ്ങളുടെ വില 1.90 ലക്ഷം രൂപയായി നിശ്ചയിച്ചെങ്കിലും ആ വിലയ്ക്ക് മരമേറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. തുടർന്ന് കരാറുകാരുടെ അപേക്ഷ പരിഗണിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് മരം സ്വന്തം നിലയിൽ മുറിച്ചുമാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു.
കാളികാവ് ജംഗ്ഷനിൽ നിലമ്പൂർ റോട്ടിൽ പണി വളരെ സ്ലോ ആണ്. പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലുള്ള രണ്ട് മരങ്ങളായിരുന്നു അവർ കോൺട്രാക്ടർമാർ പറഞ്ഞ പ്രശ്നം. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും അപ്പോൾ അവർ ലേലത്തിന് വെച്ചപ്പം ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക ഇട്ട റേറ്റ് വളരെ കൂടുതലായതുകൊണ്ട് അതിന് ലേലത്തിലെടുക്കാൻ ആരും വരാൻ തയ്യാറാവാണ്ട് നിൽക്കുകയും അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ അവസ്ഥയിൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മളൊക്കെ കൂടുതൽ ബന്ധപ്പെട്ട് ഇന്നലെ അവർ സ്വന്തം നിലയിൽ മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിനായി മൂന്ന് പേരിൽ നിന്നാണ് കൊട്ടേഷൻ സ്വീകരിച്ചിട്ടുള്ളത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മരം മുറിക്കലും മതിൽ പൊളിച്ചു മാറ്റലും നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kalikavu.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.